ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. വീണ്ടും അലിക്കാക്കാന്റെ ഒരു വീഡിയോ തന്നെയാണ്. അലിക്കാക്കയുടെ ഒരുപാട് വീഡിയോസ് നമ്മളിതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം ചെയ്യുന്ന ഒരു പ്രവൃത്തി എന്ന് പറയുന്നത് ഈ റോഡിലുള്ള കുണ്ടും കുഴിയും അദ്ദേഹം സ്വന്തമായിട്ട് തന്നെ കോൺക്രീറ്റ് ചെയ്യാണ്. സിമൻറ്റും മെറ്റലും മണലൊക്കെ സ്വന്തമായിട്ട് അദ്ദേഹം തന്നെ സംഭരിച്ചിട്ട് സ്വന്തമായിട്ട് അത് കൂട്ടിയിട്ട് ആ കുഴികൾ ആ കോൺക്രീറ്റ് ചെയ്ത് അടയ്ക്കുകയാണ്. അപ്പം ഇത്തരം കാഴ്ചകൾ ഒക്കെ നമുക്ക് മഹനീയമായിട്ടൊരു മാതൃക തന്നെയാണ്. കാരണം നമ്മൾ പലപ്പോഴും കാണുമ്പോൾ ഇത്തരം കുണ്ടും കുഴിയൊക്കെ കണ്ട് നിസ്സംഗതയോട് കൂടി പോവുകയാണ് ചെയ്യുക. അദ്ദേഹത്തിന് അത് സഹിക്കില്ല. അങ്ങനെ ഒരു കുണ്ടും കുഴി കണ്ട അപ്പോൾ അതിൽ പല അപകടങ്ങൾക്കും കാരണമാവുന്നുള്ള ഭയത്താൽ അദ്ദേഹം അപ്പോൾ തന്നെ അത് അട ആ കുഴികളൊക്കെ അങ്ങനെ തന്നെ കിടന്നാൽ പല വാഹനാപകടങ്ങൾക്കും കാരണമാവുന്നുള്ള ഭയത്താൽ അദ്ദേഹം ആ കുഴികൾ കാണുമ്പോൾ തന്നെ അടയ്ക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ വലിയ മാതൃകയാണ് നമുക്ക്. നമ്മുടെ നാട്ടിലുള്ള ഇത്തരം കുണ്ടും കുഴികൾ, നമ്മുടെ റോഡുകളിലുള്ള ഇത്തരം കുണ്ടും കുഴികളൊക്കെ ആ പ്രദേശവാസികൾ തന്നെ ഇതുപോലെ മുൻകൈയെടുത്ത് അത് ഇതുപോലെ കോൺക്രീറ്റ് ചെയ്ത് അടയ്ക്കുകയാണെങ്കിൽ അത് സമൂഹത്തിന് ചെയ്യുന്ന മഹത്തായ സേവനമായിരിക്കും. ഇതൊക്കെ തന്നെയാണ് ജീവൻ രക്ഷാപ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ഒരു സന്ദേശം ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് പരമാവധി ഈ വീഡിയോകൾ ഷെയർ ചെയ്യണം. ആ ഒരു ഉദ്ദേശം തന്നെയാണ് അലിക്കാക്കാന്റെ എല്ലാ വീഡിയോസും ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. ഓക്കെ, വീഡിയോ വീക്ഷിച്ചതിന് ഒരുപാട് നന്ദി. Thank you, all the best.